പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസം അവസാനിക്കും മുൻപ് തന്നെ കുറച്ച് നക്ഷത്രജാതകരെ സാമ്പത്തിക നേട്ടങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പലതരത്തിലൂടെ ധനനേട്ടങ്ങൾ കൈവരുകയും ജീവിത പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്ന നക്ഷത്രജാതകരെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം മകം നക്ഷത്ര ജാതകരെക്കുറിച്ച്. ജൂൺ അവസാനിക്കാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ മകം നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഉള്ള സാധ്യതകൾ ഏറെയാണ്. ഇവരുടെ ഗ്രഹസ്ഥിതി അതിനുള്ള എല്ലാ സാധ്യതകളും ഒരുക്കുന്നുണ്ട്. രണ്ടിൽ കേതുവും ഏഴിൽ ശനിയും അഷ്ടമത്തിൽ രാഹുവും ഒൻപതിൽ കുജനും പത്തിൽ ആദിത്യൻ ബുധൻ വ്യാഴം ശുക്രൻ ഇങ്ങനെ പോകുന്ന ഗ്രഹസ്ഥിതി ഇവർക്ക് നല്ല നേട്ടങ്ങൾ കൊണ്ടുവരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പണത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇവരെ വിട്ടൊഴിയുകയും ജനങ്ങളുടെ വിരോധങ്ങളൊക്കെ മാറി ഇവരോടൊപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കും. കാര്യസാധ്യങ്ങൾ ഇനി വളരെ വേഗത്തിൽ ആയിരിക്കും. കൂടെ കൂടെ ഇവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന കലഹങ്ങൾ ഒഴിവാകും. മക്കളെ കൊണ്ട് സമാധാനം നിറഞ്ഞ അന്തരീക്ഷം സംജാതമാകും. സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടുമെങ്കിലും അവിടെ സഹപ്രവർത്തകരെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. വാതരോഗബന്ധിയായിട്ടുള്ള വേദനകൾക്ക് ശമനം കണ്ടു തുടങ്ങും. അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇവരുടെ പ്രവൃത്തികളെല്ലാം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. മറ്റുള്ളവരെ നിന്ദിച്ച് സംസാരിക്കരുത്. വാക്കുദോഷം മൂലമുള്ള കലഹങ്ങൾ മാറിത്തുടങ്ങും. ചില ശാരീരിക രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. വിവാഹ ആലോചനകൾ വരാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് കാണുന്നത്. പുനർവിവാഹിതരാകേണ്ടവർക്ക് അവസരങ്ങൾ ഉണ്ടാകും. പുതിയ വീടിനായിട്ട് ശ്രമിച്ചാൽ സാഹചര്യം അനുകൂലമായിട്ട് വരും. മകം നക്ഷത്ര ജാതകർ ദോഷനിവാരണത്തിന് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി അത്തം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വരാൻ പോവുകയാണ് ജൂൺ അവസാനിക്കുന്ന സമയത്ത്. ലഗ്നത്തിൽ കേതുവും ആറിൽ ശനിയും ഏഴിൽ രാഹുവും അഷ്ടമത്തിൽ കുജനും ഒൻപതിൽ ആദിത്യനും ബുധൻ, വ്യാഴം, ശുക്രൻ ഇങ്ങനെ പോകുന്ന ഗ്രഹസ്ഥിതി ഒട്ടനവധി ശുഭഫലങ്ങൾ ഇവർക്ക് സമ്മാനിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ജൂൺ മാസം അവസാനിക്കുമ്പോൾ ലഭിക്കുന്ന ഈ ഭാഗ്യം ജൂലൈ മാസവും തുടരും എന്നതും നല്ലൊരു കാര്യം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ കലഹങ്ങളും ഇവരെ വിട്ടൊഴിയും. ഭാര്യ ഭർത്തൃ കലഹങ്ങൾ വളരെ വേഗത്തിൽ പരിഹരിച്ചുകൊണ്ട് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകും. വായ്ക്കകത്തുണ്ടാകുന്ന അസുഖങ്ങൾ ശ്രദ്ധിക്കണം. പലവിധ ആപത്തുകളും വിട്ടൊഴിയും. ചില ഭാഗ്യ അനുഭവങ്ങളും വരാൻ സാധ്യതകൾ കൂടുതലാണ്. രേഖകളിൽ ഒപ്പിടുന്നത് ശ്രദ്ധിച്ചു വേണം. മനസ്സിന് ആഘാതം ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ഉണ്ടാകും. കമിതാക്കളുടെ വിവാഹം സഫലമാകും. വിവാഹവേദിയിൽ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഉപാസനാ വിഷയങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നിന്ന് ചില നേട്ടങ്ങൾ ഉണ്ടാകും. മുറിവ്, ചതവ്, ഒടിവ് ഇവയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ വനദുർഗാ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി തുലാക്കൂറിൽ ജനിച്ച ചോതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. അഞ്ചിൽ ശനി, ആറിൽ രാഹു, ഏഴിൽ കുജൻ, അഷ്ടമത്തിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, പന്ത്രണ്ടിൽ കേതു. ഈ ഗ്രഹസ്ഥിതി ഇവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്ന ദിവസങ്ങളാണ്. ലോട്ടറി ഭാഗ്യത്തിലൂടെ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഇവർക്ക് അവസരങ്ങളുണ്ട്. ഇരുപത്, ഇരുപത്തിനാല്, അമ്പത്തിയൊന്ന്, പതിനാല്, മുപ്പത്തിനാല് എന്നീ ഭാഗ്യ നമ്പറുകളൊക്കെ ഈ വരും ദിവസങ്ങളിൽ ഇവരൊന്ന് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഗവൺമെൻറ് സ്ഥാപനത്തിലെ ഉന്നത അധികാരി സ്ഥലം മാറി പോകുന്നതോടുകൂടി പല ബുദ്ധിമുട്ടുകളും ഇവരെ വിട്ടൊഴിയും. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. നേത്ര ആരോഗ്യം, ഉദരവ്യാധി ഇവയ്ക്ക് സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. ചില സുഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ഗൃഹ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ വരാതെ ശ്രദ്ധിക്കണം. മനസ്വസ്ഥത വർദ്ധിക്കും. വിഷഭീതി വിട്ടൊഴിയും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും.
പാരമ്പര്യ സ്വത്ത് അനുഭവിക്കാൻ ഇവർക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. വിവാഹ ആലോചനകൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഉറപ്പിക്കാൻ സാധിക്കും. സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള ചികിത്സകൾക്ക് അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. അകന്നു കഴിയുന്ന ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. ഉപാസനകൾക്കും ഈശ്വരഭജനത്തിനും മറ്റും ഉള്ള തടസ്സങ്ങൾ മാറിത്തുടങ്ങും. ഈ നക്ഷത്ര ജാതകർ ദോഷനിവാരണത്തിന് ശിവന് അഘോര മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ചു പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. നാലിൽ ശനി, അഞ്ചിൽ രാഹു, ആറിൽ കുജൻ, ഏഴിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, പതിനൊന്നിൽ കേതു. ഇതാണ് ഗ്രഹസ്ഥിതി. പ്രതാപവും പ്രൗഢിയും നിലനിർത്താൻ സാധിക്കും. സൽക്കർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകും. വീട്ടിലും മനസ്സിലും സ്വസ്ഥത വർദ്ധിച്ചു തുടങ്ങും. ദുഷ്ചിന്തകൾ അകലും. മുൻകോപം നിയന്ത്രിക്കണം. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. വായുകോപം ശ്രദ്ധിക്കണം. പൊതുവെ കലഹ മനോഭാവം വിട്ടൊഴിയും. തർക്കവിഷയങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. പോലീസ് കേസുകൾക്ക് സാധ്യതയുണ്ട്. അന്യസ്ത്രീ പുരുഷന്മാരുടെ ഉപദ്രവം ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനങ്ങൾ വാങ്ങാൻ നല്ല അവസരമാണ്. ക്രയവിക്രയങ്ങൾ നടക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകും. നാൽക്കാലികളെ വാങ്ങാൻ നല്ല സമയമാണ്. വീടിൻ്റെ കേടുപാടുകൾ തീർക്കാൻ അവസരങ്ങളുണ്ട്. മക്കളെ കൊണ്ടുള്ള ആധി കുറഞ്ഞു തുടങ്ങും. ദോഷനിവാരണത്തിന് വിഷ്ണുവിങ്കൽ ആപദുദ്ധരണ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പൂരാടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മൂന്നിൽ ശനി, നാലിൽ രാഹു, അഞ്ചിൽ കുജൻ, ആറിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, പത്തിൽ കേതു. ഇതാണ് ഗ്രഹനില. മനസ്വസ്ഥത വർദ്ധിച്ചു തുടങ്ങും. വരും ദിവസങ്ങളിൽ ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ കുറവായിരിക്കും. വിദേശത്തുള്ള ബന്ധുക്കളിൽ നിന്ന് ചില സാമ്പത്തിക നേട്ടങ്ങൾ കൈവരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ചിട്ടി വീണ് കിട്ടുകയോ ലോട്ടറി ഭാഗ്യത്തിലൂടെയോ കുറച്ച് സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. നല്ല കാര്യങ്ങളുടെ അനുഭവം കൂടി വരും. സ്ഥാനക്കയറ്റം ലഭിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. പലവിധ രോഗാരിഷ്ടതകളും കുറഞ്ഞു തുടങ്ങും. ചിലവുകൾ നിയന്ത്രണ വിധേയം ആയിരിക്കും. മധ്യസ്ഥത വഹിക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. തൊഴിൽ രംഗം സമ്മിശ്രമായിരിക്കും.
സ്വയം തിരഞ്ഞെടുക്കുന്ന വിവാഹ ആലോചനകൾ ഭംഗിയായി നടത്താൻ സാധിക്കും. കലഹമനോഭാവം കുറഞ്ഞു തുടങ്ങും. ദൂരയാത്രകൾ ഒഴിവാക്കണം. വിഷഭീതി, ജന്തുക്കളുടെ ഉപദ്രവം ഇവയുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിച്ച് ജീവിത വിജയം നേടാൻ ശ്രദ്ധിക്കണം. ഇനി തിരുവോണം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഭാഗ്യ അനുഭവങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങുകയും തൊഴിൽ രംഗം മെച്ചപ്പെടുകയും ചെയ്യും. ധനാഗമങ്ങൾ ഉണ്ടാകും. ശത്രുക്കളുടെ ശല്യം കുറയും. പുതിയ വീടിനായിട്ടുള്ള ശ്രമം ഫലിക്കും. ദുർജനങ്ങളുമായിട്ട് ഇടപഴകാതിരിക്കുക. പനി, രക്തസ്രാവം, ചുമ, ഉദരരോഗം ഇവ ശ്രദ്ധിക്കണം. വീട്ടിലെ അസ്വസ്ഥതകൾ മാറിത്തുടങ്ങും. നാൽക്കാലികളിൽ നിന്ന് ലാഭം ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മക്കൾക്ക് ഐശ്വര്യ അനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും വശവർത്തിയായി പ്രവർത്തിക്കുന്നത് ഒന്ന് സൂക്ഷിക്കുക. ദോഷനിവാരണത്തിന് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.